ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur നിയോജക മണ്ഡലത്തിലെ റോഡുകളുടെ പുനർനിർമ്മാണത്തിൽ എം എൽ എ കൈക്കൊള്ളുന്ന നിസ്സംഗതയ്ക്കെതിരെ എം എൽ എ ഓഫീസിലേക്ക് കോൺഗ്രസ് മാർച്ച്. ഗുരുവായൂർ, വടക്കേക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് എൻ കെ അക്ബർ എം എൽ എയുടെ ചാവക്കാട്ടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം!
ചാവക്കാട് മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് താലൂക്ക് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ കെ പി സി സി രാഷ്ട്രീയ കാര്യസമിതി അംഗം ടി എൻ പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
എൻ എച്ച് എ ഐ എന്ന് പറയുന്ന ദേശീയപാത അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വർക്കാണ്. മറ്റേ അതുമായി ബന്ധപ്പെടുത്തേണ്ട. പക്ഷെ നിലവിലുള്ള എൻ എച്ച് ഇല്ലേ? നേരത്തെ ഈ അരവിന്ദ് വല്ലത്ത് പറഞ്ഞത് ഈ കൊ- ചാവക്കാട് അങ്ങാടി നിന്ന് നേരെ ചേറ്റുവയ്ക്ക് പോകുന്ന പഴയ റോഡ്, അത് പഴ- അത് എൻ എച്ചിന്റെ കയ്യിലുള്ളതാ. അത് മെയിന്റനൻസ് നടത്തുന്ന ചുമതല ഗവ- സംസ്ഥാന ഗവൺമെന്റിനാണ്. അപ്പൊ വെറുതെ നിഷ്ക്രിയമായി ആളുകൾ വെറുതെ മൈക്ക് കിട്ടിയാൽ ആരെയും എന്തും പറയാവുന്ന രീതി ഞങ്ങൾ ഇതിനെ വ്യക്തിപരമായി എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ ഇതിനെ വ്യക്തിപരമായി എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് ഞങ്ങൾ ആ- ഇത് ഇത് ഞങ്ങൾ നിലപാടിന്റെയും ആശയത്തിന്റെയും വികസനത്തിന്റെയും ജനപക്ഷത്ത് നിന്നുകൊണ്ടാണ് ഈ സമരം. അല്ലാതെ ഒരു വ്യക്തിയെ, ഏതെങ്കിലും വ്യക്തികളെ കേന്ദ്രീകരിച്ച് വ്യക്തിയാധിഷ്ഠിതമായ ഏഹ്, സമരമല്ല. ഞങ്ങൾ പ്രശ്നാധിഷ്ഠിതമാണ് ഞങ്ങളുടെ സമരം.
ഗുരുവായൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത് അധ്യക്ഷത വഹിച്ചു.
തകർന്ന റോഡുകൾ, ഇതുപോലുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. ഒരുപാട് സി പി എമ്മിന്റെ മുഖ്യമന്ത്രിമാർ ഭരിച്ച നാടാണിത്. അവർക്ക് ജനങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ നേരമില്ല.
ഡി സി സി ഭാരവാഹികളായ എം പി ഹൈദരാലി, ഫൈസൽ ചാലിൽ, വടക്കേക്കാട് ബ്ലോക്ക് പ്രസിഡന്റ് വി കെ ഫസലുൽ അലി, കോൺഗ്രസ് നേതാക്കളായ K V Shanavas, H M Noufal, P V Badaruddin, K P A Rasheed, K Nawaz, advocate Nalinakshan Irattapuzha, K J Chacko, Sunil Kariat, Anto Thomas, Shukkur Mannalamkunnu, Ajay Kumar Vaileri എന്നിവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തു.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine handmade J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. ആളൂക്കാരൻ silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.